തങ്ങൾക്ക് ബദറിൽ വിജയം കിട്ടിയത് ആയുധം കൊണ്ടാണോ? ആയുധം കൊണ്ടാണോ? അംഗബലം കൊണ്ടാണോ? അല്ല. പിന്നെ എങ്ങനെ വിജയം കിട്ടിയെന്നറിയോ? അവരെ കയ്യിൽ രണ്ടായുധമുണ്ട്. ഒന്ന് അള്ളാഹുവിനുള്ള അർപ്പണബോധം, തവക്കുല്. ഏതാണ് തവക്കുല്? മറ്റൊന്ന് അള്ളാഹുവിനുള്ള ഉറച്ച വിശ്വാസം. ഏതാണ്? അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിനുള്ള തവക്കുലുമാണ് മുന്നൂറ്റി ചില്ലാനം വരുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് ബദറിൽ വിജയം കിട്ടിയതെങ്കിൽ ഈ അൽബദർ ഗ്രൂപ്പ് ബദർ സന്ദർശിക്കുമ്പോ ഒരു സന്ദേശം നൽകാം എന്നോടും നിങ്ങളോടും. എന്താണ്? ഒന്നും കൊണ്ടും പേടിക്കണ്ട, ആരും പതറണ്ട, ആരും ടെൻഷൻ അടിക്കണ്ട. ആ ബദരീങ്ങൾക്ക് വിജയം കിട്ടിയ മരുന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്താണത്? തവക്കൂല്. തവക്കൂല്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ പൗരത്വത്തിന്റെ പട്ടികയായിട്ട് പലരും വന്ന്, പൗരത്വത്തിന്റെ പേരും പറഞ്ഞ് പലരും വന്ന്, അവരൊക്കെ എവിടെ? അവരെവിടെയാ? നമ്മൾ പേടിക്കണ്ട, അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കൂ, അള്ളാഹുവിൽ സകലതും സമർപ്പിക്കൂ. എന്നാൽ അള്ളാഹു നമുക്ക് വിജയം തരുമെന്ന ഒരു വലിയ പാഠമാണ് ബദർ നൽകുന്നത്. ആണോ അല്ലേ? ആണോ അല്ലേ? അതുകൊണ്ട് റബ്ബിൽ ഉറച്ച് വിശ്വസിക്കുക, റബ്ബിൽ എല്ലാം ഏൽപ്പിക്കുക. രോഗം വന്നാൽ ടെൻഷനാവണ്ട, റബ്ബിലേക്ക് വിട്. അതുപോലെ എന്ത് പ്രശ്നം വന്നാലും റബ്ബിലേക്ക് വിട്, അള്ളാഹു വിജയിപ്പിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടോ, എസ് I R കേട്ടിക്കണ? S I R നമ്മുടെ പട്ടികയിൽ നിന്ന് പേരൊക്കെ നീക്കി ഇനി പുതിയതായിട്ട് ചേർക്കണം. ആദ്യം പറഞ്ഞത് ഡിസംബർ നാല് വരെ സമയം ചെയ്ത, ഡിസംബർ നാല് വരെ. ഇപ്പോൾ പറയുന്നു ഇരുപത്തിമൂന്നാം തീയതി വരെ ഉള്ളൂന്ന്. നവംബർ ഇരുപത്തിമൂന്ന്, നവംബർ ഇരുപത്തിമൂന്ന്. മനസ്സിലായോ? രണ്ടേ രണ്ട് ദിവസമേ ഇനിയുള്ളൂ, രണ്ടേ രണ്ട് ദിവസം. ഇതിനിടയ്ക്ക് ഈ ഫോം പൂരിപ്പിച്ച് കൊടുത്തോളണോന്ന്. മനസ്സിലായോ? ഇനി ഒരു സമയം വരും, സമയത്ത് നിങ്ങൾ പൂരിപ്പിച്ചു കൊടുത്തില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ പട്ടികക്ക് പുറത്താണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇനി ഈ നാടിന്റെ പുറത്താണ് എന്ന് പറയാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് ചില കേന്ദ്രങ്ങൾ. അതുകൊണ്ട് എനിക്ക് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത്, റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് എസ് I R ഒക്കെ എല്ലാവരും പൂരിപ്പിക്കുക. മനസ്സിലായോ? ആരും വിട്ടു നിൽക്കരുത്. നാളെ തന്നെ വീട്ടിലേക്ക് വിവരം കൊടുക്കണം. രണ്ടേ ദിവസമേ ഉള്ളൂ. ഉടനെ എഴുതി കൊടുത്ത് പൂരിപ്പിക്കണം. റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ വിജയം നമ്മുടെ കൂടെ ഉണ്ടാവും. ഉണ്ടാവൂലേ? അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാവണം. അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാവണം. അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാവണം. ഈ ഉമ്മത്തിന് കരുത്തും ശക്തിയും അള്ളാഹു നൽകുമാറാവണം. ഐക്യവും ഇണക്കവും അള്ളാഹു നൽകുമാറാവണം. ഈ ഉമ്മത്തിന് അള്ളാഹു പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.